പഴുവിൽ ശ്രീമൂലസ്ഥാനം വിഷ്ണുമായ മഹാക്ഷേത്രത്തിലെ തിറവെള്ളാട്ടിനോടനുബന്ധിച്ച് നടത്തുന്ന ചന്ദ്രഹാസ അഖിലേന്ത്യാ നൃത്ത സംഗീതോത്സവത്തിന്റെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം Manappuram foundation managing trustee V P Nandakumar ഉദ്ഘാടനം ചെയ്തു.
ഞാനിതിലെ സാധാരണ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലൂടെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ എപ്പോഴും കുമ്പിടാനും തൊഴാനും അതുപോലെ തന്നെ ആ ദിവസം നല്ലതാക്കാനൊക്കെ ഉള്ളൊരവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. എന്നാൽ ഈ ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ് എന്നതും അത് ഒരു ഭക്തജനങ്ങൾക്കും ഉള്ള ഭക്ത ആ പൂജാകർമ്മങ്ങളും അതോടൊപ്പം തന്നെ കലാപ്രകടന കലാ വാസനകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് വളരെയേറെ സന്തോഷം തോന്നി.
ക്ഷേത്രം മഠാധിപതി സുഹാസ് ചന്ദ്രഹാസ് സ്വാമിജി അധ്യക്ഷനായി. ഇരുപത്തയ്യായിരം രൂപയും ഫലകവും ബഹുമതി പത്രവും അടങ്ങിയ പ്രഥമ ചന്ദ്രഹാസനാഥ പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ വിദ്യാധര മാസ്റ്റർക്ക് സമർപ്പിച്ചു. നിഷ ജോഷി, സരിത ഷോബിൻ, സി വി സന്തോഷ് എന്നിവർക്കുള്ള ബിസിനസ് ഐക്കൺ അവാർഡും വി പി നന്ദകുമാർ ചടങ്ങിൽ കൈമാറി. സംസ്ഥാനതലത്തിൽ മോഹിനിയാട്ടത്തിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം ലഭിച്ച ആവണി ജയചന്ദ്രൻ, ജില്ലാതല ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച കൃഷ്ണദേവ് ദിലീപ് എന്നിവർക്ക് കലാപ്രതിഭ അവാർഡും വിജയൻ പൈനൂരിന് ജ്യോതിഷ സുവർണമുദ്ര അവാർഡും Nattika S N trust higher secondary school അധ്യാപിക ശലഭയ്ക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാരവും ചടങ്ങിൽ വിദ്യാധരൻ മാസ്റ്റർ സമ്മാനിച്ചു. ഉച്ചയ്ക്ക് നടന്ന ജില്ലാതല തിരുവാതിരക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുന്നംകുളം ഭൂമിക തിരുവാതിരക്കളി സംഘത്തിനും രണ്ടാം സ്ഥാനം നേടിയ മിണാലൂർ ശ്രീ വിഘ്നേശ്വര തിരുവാതിര സംഘത്തിനും ക്യാഷ് അവാർഡും ഫലകവും സമ്മാനിച്ചു. തെരഞ്ഞെടുത്ത അമ്പത് കുടുംബങ്ങൾക്കുള്ള സഹായ വിതരണം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് നിർവഹിച്ചു. ദിവാസ് ആലക്കൽ, ബിനോയ് തൈപ്പറമ്പത്ത്, സംഘാടക സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, പ്രോഗ്രാം കൺവീനർ ജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രഹാസ നൃത്ത സംഗീതോത്സവത്തിന്റെ നാലാം ദിവസമായ ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സംഗീതജ്ഞൻ കണ്ണൻ ജി നാഥ് അവതരിപ്പിക്കുന്ന ഭക്തി സംഗീത നിശ അരങ്ങേറും.
ആ സാഹചര്യത്തിൽ അന്നേ ദിവസം തന്നെ എനിക്ക് ഒരു പുരസ്കാരം, ആദ്യമായ പുരസ്കാരം ഇവിടെ നിന്ന് എനിക്ക് തരുന്നു. ഞാനത് സ്വീകരിച്ചു. അപ്പോൾ അതൊരു വലിയൊരു പുണ്യദിനമായി ഞാൻ ഈ ദിവസത്തെ കാണും. ഇത്രയും നല്ലൊരു ദിവസം അറിഞ്ഞാണോ അറിയാതെയാണോ എന്തായാലും വന്നു ചേർന്നു. എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞു. അപ്പോൾ സ്വാമിയുടെ അനുഗ്രഹവും നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്.